ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. ദൈവ കരുണയെക്കുറിച്ചുള്ള നമ്മുടെ ധ്യാന ചിന്തകൾ നമ്മൾ തുടരുന്നു. നമ്മളിന്ന് ചിന്തിക്കുന്നത് ദൈവകരുണയ്ക്ക് നമ്മളെ അർഹരാക്കുന്ന മറ്റൊരു പ്രധാനപ്പെട്ട കാര്യമാണ്. അത് മനസ്സിലാക്കാൻ നമ്മൾ എടുക്കേണ്ട ഒരു ഒന്ന് രണ്ട് വചനഭാഗങ്ങൾ നിയമാവർത്തന പുസ്തകം 32:26. ഈ വചനഭാഗം ഉദ്ധരിക്കുന്നത് നമുക്ക് കാണാൻ സാധിക്കും 2 മക്കബായർ 7-ാം അധ്യായത്തിൻ്റെ 6 മുതലുള്ള വചനങ്ങളിൽ. ഈ രണ്ട് വചനങ്ങളിലും നിറഞ്ഞു നിൽക്കുന്ന ഒരു സന്ദേശമുണ്ട്. ദൈവത്തിൻ്റെ കരുണ പാടിപ്പുകഴ്ത്തുക, ദൈവം കാരുണ്യവാനാണെന്ന് പാടിപ്പുകഴ്ത്തുക, അത് ദൈവകരുണയ്ക്ക് നമ്മെ യോഗ്യരാക്കും. വിശുദ്ധ അഗസ്തീനോ സൂചിപ്പിച്ച ഒരു കാര്യമാണ്, പാടുന്നവർ ഇരട്ടി പ്രാർത്ഥിക്കുന്നു. അതാണ് വിശുദ്ധ അഗസ്തീനോസ് പറഞ്ഞിട്ടുള്ളത്. To sing is to pray twice. ഇരട്ടി പ്രാർത്ഥിക്കുകയാണ് ഒരാൾ പാടുമ്പോൾ. ദൈവത്തിൻ്റെ കരുണ പാടി പുകഴ്ത്താൻ നമുക്ക് സാധിച്ചു കഴിഞ്ഞാൽ ദൈവകരുണയ്ക്ക് നമ്മൾ യോഗ്യരായി മാറും എന്നുള്ളത് നമുക്ക് തിരിച്ചറിയാം. നീതിയും കരുണയും നെഞ്ചോട് ചേർത്ത് പിടിക്കാൻ കഴിയുന്നവർക്കാണ് ഈ ദൈവത്തിൻ്റെ കരുണ പാടിപ്പുകഴ്ത്താൻ സാധിക്കുന്നത്. അതിന് രണ്ട് കാര്യങ്ങൾ നമ്മൾ നമ്മുടെ നെഞ്ചോട് ചേർത്ത് പിടിക്കണം. ഒന്ന് നീതി, രണ്ടാമത്തേത് കരുണ. നമുക്ക് നീതിപൂർവം ജീവിക്കാൻ സാധിക്കണം, മറ്റുള്ളവരോട് കരുണ കാണിക്കാൻ സാധിക്കണം. അങ്ങനെയുള്ളവർക്ക് ദൈവം കാരുണ്യവാനാണെന്ന് പാടിപ്പുകഴ്ത്തി അവരുടെ ജീവിതം മുമ്പോട്ട് നയിക്കാൻ സാധിക്കും. ഏതാനും വചനഭാഗങ്ങൾ എടുത്താൽ ഒരു കാര്യം വ്യക്തമാണ്, നാം എപ്പോഴും സന്തോഷത്തോടെ ദൈവത്തെ പാടിപ്പുകഴ്ത്താൻ കടപ്പെട്ടിരിക്കുന്നവരാണ്. ഫിലിപ്പിയർ 4-ാം അധ്യായം 4 മുതലുള്ള വചനഭാഗം. എപ്പോഴും സന്തോഷിക്കുക, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടരുത്, എല്ലാ കാര്യങ്ങളും ദൈവകരങ്ങളിൽ ഏൽപ്പിച്ച് ദൈവസ്തുതികളോടെ നിങ്ങളുടെ ജീവിതത്തിൽ മുന്നേറുക. നിങ്ങൾക്കൊന്നിനും ഒരു കുറവും വരില്ല. പറയുണ്ട്, എപ്പോഴും ദൈവത്തെ പാടിപ്പുകഴ്ത്താൻ, ദൈവത്തിൻ്റെ നന്മ പാടിപ്പുകഴ്ത്താൻ കടപ്പെട്ടിരിക്കുന്നവരാണ് നമ്മൾ. 1 തെസ്സലോനിക്യ 5-ാം അധ്യായം 16, 17, 18 വചനങ്ങൾ. എപ്പോഴും സന്തോഷിക്കുക, ഇടവിടാതെ പ്രാർത്ഥിക്കുക, എല്ലാ കാര്യത്തിലും ദൈവത്തിന് നന്ദി പ്രകാശിപ്പിക്കുക. ഇത് ചെയ്യാൻ സാധിക്കുന്നവർക്കാണ് ദൈവകരുണയെക്കുറിച്ച് സദാ പാടിപ്പുകഴ്ത്താൻ സാധിക്കുന്നത് എന്ന് നമുക്ക് മനസ്സിലാക്കാം.
2 തീമത്തി 4-ാം അധ്യായം 2-ാമത്തെ വചനമെടുത്താൽ അവിടെ പറഞ്ഞിട്ടുണ്ട്, സാഹചര്യം അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും അനുകൂല സാഹചര്യത്തിൽ ദൈവത്തെ സ്തുതിക്കാൻ എളുപ്പമാണ്, അനുകൂല സാഹചര്യത്തിൽ ദൈവത്തെ പാടിപ്പുകഴ്ത്താൻ എളുപ്പമാണ്. പക്ഷെ അവിടെ പറഞ്ഞിരിക്കുകയാണ്, അനുകൂലമാണെങ്കിലും അല്ലെങ്കിലും നീ സുവിശേഷം പ്രഘോഷിക്കുക, ദൈവവചനം പ്രഘോഷിക്കുക, നീ ദൈവത്തിൻ്റെ ആ നന്മ പാടിപ്പുകഴ്ത്തുക. വീണ്ടും പ്രിയപ്പെട്ടവരെ, മറ്റൊരു കാര്യം ചില വചനഭാഗങ്ങൾ നമ്മളെ പഠിപ്പിക്കുന്നതുണ്ട്. പുറമേ നിന്ന് വരുന്ന അഗ്നി നമ്മെ ദഹിപ്പിക്കാതിരിക്കണമെങ്കിൽ നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ജ്വലിച്ചുകൊണ്ടിരിക്കണം. അതുകൊണ്ടാണ് 2 തീമത്തി 1-ാം അധ്യായം 6-ാമത്തെ വചനമെടുത്താൽ പൗലോസ് ശ്ലീഹ പറയുന്നുണ്ട്, എൻ്റെ കൈവപ്പ് വഴി നിനക്ക് ലഭിച്ച ദൈവിക വരം വീണ്ടും ഉജ്ജ്വലിപ്പിക്കണം. പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി നമ്മളിൽ ജ്വലിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയെങ്കിൽ പുറമേ നിന്ന് എത്ര വലിയ അഗ്നി വന്നാലും അത് നമ്മെ ദഹിപ്പിക്കില്ല എന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ തിരിച്ചറിയണം. യെശയ്യാ 43 രണ്ടാമത്തെ വചനത്തിൽ നമ്മൾ വായിക്കുന്നുണ്ട്. യെശയ്യാ 43-ന്റെ രണ്ടാമത്തെ വചനം, നീ അഗ്നിയിലൂടെ നടക്കും, എന്നാൽ നിനക്ക് പൊള്ളലേൽക്കില്ല. ജീവിതത്തിൽ പ്രതികൂലങ്ങൾ വരാം, തിക്താനുഭവങ്ങൾ വരാം, പക്ഷെ നമ്മുടെ ആത്മീയതയ്ക്ക് കളങ്കം വരില്ല. നീ അഗ്നിയിലൂടെ നടക്കും, എന്നാൽ നിനക്ക് പൊള്ളലേൽക്കില്ല എന്നാണ് വചനം നമ്മെ ഓർമ്മിപ്പിക്കുക. ദാനിയേലിന്റെ പുസ്തകം 3-ാം അധ്യായം നമ്മളിരുന്ന് വായിച്ച് ധ്യാനിക്കേണ്ട ഒരധ്യായമാണ്. ബിംബത്തെ ആരാധിക്കാൻ ജീവൻ നിലനിൽക്കണമെങ്കിൽ ബിംബത്തെ ആരാധിക്കാൻ രാജാവ് ഓർഡർ ഇട്ടപ്പോഴും 3 ചെറുപ്പക്കാരെ നമുക്ക് കാണാൻ സാധിക്കും. അവർ പറഞ്ഞു, ഇല്ല, നിങ്ങൾ ഞങ്ങളെ നശിപ്പിക്കാൻ ദഹിപ്പിക്കാൻ നോക്കിയാലും അഗ്നിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കാൻ ഞങ്ങളുടെ ദൈവത്തിന് സാധിക്കും. അഥവാ ഈ അഗ്നിയിൽ ഞങ്ങൾ വെന്ത് ചാകണമെന്നതാണ് ഞങ്ങളെക്കുറിച്ചുള്ള ദൈവഹിതമെങ്കിൽ അത് നടക്കട്ടെ. മരണം പേടിച്ച് ഇങ്ങനെ ഒരു പാപത്തിലേക്ക് പോകാൻ ഞങ്ങൾ തയ്യാറല്ല എന്ന് ഉറക്കെ പ്രഖ്യാപിക്കുന്നത് കാണാൻ പറ്റും. രാജാവ് കോപാകുലനായി. സാധാരണയിൽ നിന്ന് 7 മടങ്ങ് അഗ്നി കത്തിച്ചുയർത്താൻ ഓർഡർ ഇട്ടു. എന്നിട്ട് ഇവരെ എടുത്ത് അഗ്നിയിലേക്ക് എറിയാനായിട്ട് കൽപ്പിക്കുകയും ചെയ്തു. ഇവരെ എറിയാൻ പോയവര് അവരെ അഗ്നി ദഹിപ്പിച്ചു. പക്ഷേ ഈ അഗ്നിയിലേക്ക് എറിയപ്പെട്ട ഈ ചെറുപ്പക്കാർ 3 പേരും അവര് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് അഗ്നിയിലൂടെ നടക്കുന്നു, അവർക്ക് പൊള്ളലേൽക്കുന്നില്ല എന്നുള്ളത് ഈ അധ്യായം വായിക്കുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കും. രാജാവിന് പോലും അതിശയമായി. 3 പേരെ എറിഞ്ഞിട്ട് ഇപ്പോൾ നാലാമതൊരാള് ദൈവദൂതനെ പോലെ അവർ കാണപ്പെടുന്നു. മാത്രമല്ല, ഈ അഗ്നിയിലേക്ക് എറിയപ്പെട്ടവർക്ക് ഒരു ഉപദ്രവവും സംഭവിക്കുന്നില്ല.
ഇവരുടെ ദൈവമാണ് യഥാർത്ഥ ദൈവമെന്ന് ആ രാജാവ് പോലും അംഗീകരിക്കുന്ന ഒരു രംഗമാണ് ഇവിടെ നമ്മൾ കാണുക. അപ്പസ്തോല പ്രവർത്തനം 13-ാം അധ്യായത്തിന്റെ 50 മുതൽ 52 വരെ വായിച്ചാൽ പരിശുദ്ധാത്മാവിൻ്റെ അഗ്നി ഉള്ളിലുണ്ടെങ്കിൽ സഹനങ്ങൾ നമ്മെ ദഹിപ്പിക്കില്ല എന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. പൗലോസും ബർന്നബാസും അവർക്കെതിരെ ഒരുപാട് ആരോപണങ്ങൾ, തെറ്റായ ആരോപണങ്ങൾ ഉണ്ടായി. പെണ്ണുകേസ് വരെ അവരുടെ മേൽ ആരോപിച്ചു. ഇനി അങ്ങനെ വലിയ സഹനത്തിലൂടെ കടന്നുപോയ അവരിൽ നിറഞ്ഞു നിന്നൊന്നാണ് ആനന്ദം. ആത്മാവിലുള്ള ആനന്ദം, ആത്മീയ ആനന്ദം. എന്തായിരുന്നു അതിൻ്റെ കാരണം? മൂന്നാമത്തെ കാര്യം, ഈ മൂന്ന് കാര്യങ്ങൾ ഒന്നിച്ചു പോകുന്നതാണ്: സഹനം, ആനന്ദം. സഹനത്തിന് നടുവിൽ ആനന്ദം വേണമെങ്കിൽ മൂന്നാമത്തെ കാര്യം ഉണ്ടാകണം, നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ആക്റ്റീവായിരിക്കണം. നമ്മുടെ ഉള്ളിൽ പരിശുദ്ധാത്മാവ് ജ്വലിച്ചുകൊണ്ടിരിക്കണം. അങ്ങനെയുള്ളവരെ പുറമേ നിന്ന് വരുന്ന അഗ്നിക്ക് ദഹിപ്പിക്കാനാകില്ല എന്ന യാഥാർത്ഥ്യമാണ് ഈ അധ്യായത്തിൽ നമ്മൾ മനസ്സിലാക്കുന്നത്. പ്രിയപ്പെട്ടവരെ, നമുക്ക് മൂന്ന് തരക്കാരെ വേണമെങ്കിൽ കാണാൻ പറ്റും നമ്മുടെ ചുറ്റും. ഇതിലേതെങ്കിലും ഒരു ഗണത്തിൽ നമുക്കും പെടാൻ പറ്റും. ഒന്നാമത്തെ തരക്കാരാണ് നീതി പുലർത്തുന്നവർ, എന്നാൽ കാരുണ്യം കാണിക്കാത്തവർ. അവര് നീതി വിട്ടൊന്നും ചെയ്യത്തില്ല, പക്ഷേ കാരുണ്യ പ്രവർത്തികളൊന്നും അവരിൽ നിന്നും പ്രതീക്ഷിക്കേണ്ട. വേണമെങ്കിൽ നമുക്ക് ഫരിസേയര്, ഇപ്പം യോഹന്നാൻ 8-ാം അധ്യായത്തിലൂടെ കടന്നു പോവുകയാണെങ്കിൽ ആ ഫരിസേയ പ്രമാണികളാരും വ്യഭിചാരം ചെയ്തവരല്ല. പക്ഷേ വ്യഭിചാരത്തിന് പിടിക്കപ്പെട്ട ഒരു സ്ത്രീയോട് കരുണ കാണിക്കുന്നതിൽ അവർക്ക് പരാജയം സംഭവിച്ചു. നീതി പുലർത്തുന്നവർ എന്നാൽ കരുണ കാണിക്കാത്തവർ. രണ്ടാമതൊരു ഗണമുണ്ട്, കാരുണ്യ പ്രവർത്തികൾ ഒരുപാട് ചെയ്യും, പക്ഷെ അവര് നീതിപൂർവം ജീവിക്കുന്ന കാര്യത്തിൽ ശ്രദ്ധയില്ലാത്തവര്. ഇതും ശരിയല്ല. മൂന്നാമത്തെ ഗണം, അതിനകത്താണ് നമ്മൾ പെടേണ്ടത്. കാരുണ്യ പ്രവർത്തികൾ ചെയ്യും, ഒപ്പം നീതിപൂർവം അവർ ജീവിക്കുകയും ചെയ്യും. ഇതിലേക്കാണ് ദൈവം നമ്മെ ക്ഷണിക്കുന്നത് എന്ന കാര്യം നാം തിരിച്ചറിയണം. പറയുന്നുണ്ട്, നീതിയും കരുണയും നമ്മുടെ ജീവിതത്തിൽ ഇടകലർന്നു പോകണം. അതാണ് പ്രഭാഷകൻ 16-ാം അധ്യായത്തിന്റെ 12 മുതൽ 14 വരെ വായിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇങ്ങനെയുള്ളവരുടെ പ്രതിഫലം വളരെ വലുതായിരിക്കും എന്ന് ദൈവവചനം നമ്മെ ഓർമ്മിപ്പിക്കുന്നുണ്ട്. ഒന്ന് രണ്ട് വചനങ്ങൾ എടുത്താൽ അത് മനസ്സിലാകും. ഹബക്കുക്ക് പ്രവാചകൻ 3-ാം അധ്യായം 17 മുതൽ, അത്തിവൃക്ഷം പൂത്താലും ഇല്ലെങ്കിലും ഞാൻ കർത്താവിൽ ആനന്ദിക്കും.
നീതിയും കരുണയും ചങ്കോട് ചേർത്ത് പിടിച്ച ഒരു വ്യക്തിക്ക് ഇപ്രകാരം ദൈവകരുണയെക്കുറിച്ച് പാടാൻ സാധിച്ചു. ജോബിന്റെ പുസ്തകം 22-ാം അധ്യായം 25, 26 വചനങ്ങളിൽ നമ്മൾ കാണുന്നുണ്ട്, അത്യുന്നതനായ ദൈവമാണ് എനിക്ക് വിലപ്പെട്ട സ്വർണവും വെള്ളിയും, അവനിൽ ഞാൻ ആനന്ദിക്കും. പ്രിയപ്പെട്ടവരെ, ഈ കോമ്പിനേഷൻ, ഈ ചേരുവ നമ്മുടെ ജീവിതത്തിൽ വന്ന് നിറയുവാൻ നമുക്ക് ആഗ്രഹിച്ച് പ്രാർത്ഥിക്കാം. അങ്ങനെ ദൈവത്തിൻ്റെ നീതിയും ദൈവത്തിൻ്റെ കാരുണ്യവും ജീവിതകാലം മുഴുവൻ പാടിപ്പുകഴ്ത്താൻ വേണ്ട ആ അഭിഷേകത്തിനായി ദൈവത്തോട് നമുക്ക് പ്രത്യേകം പ്രാർത്ഥിക്കുകയും ചെയ്യാം. ഒരു നിമിഷം കണ്ണുകൾ അടച്ച് നമ്മുടെ പ്രാർത്ഥനാ നിയോഗങ്ങളെ ദൈവകരങ്ങളിൽ ഏൽപ്പിക്കാം. കർത്താവെ, ഈ വചനം ജീവിച്ച് മുന്നേറുവാൻ വേണ്ട അഭിഷേകം നൽകി അനുഗ്രഹിക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് താഴ്ന്ന സ്വരത്തിൽ കർത്താവിനെ സ്തുതിക്കാം. ദിവ്യകാരുണ്യത്തിൻ്റെ ആശീർവാദം നമുക്കിപ്പോൾ സ്വീകരിക്കുകയും ചെയ്യാം. യേശുവേ നന്ദി, യേശുവേ സ്തുതി, യേശുവേ സ്തോത്രം.
യേശു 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 യേശു, ഹല്ലേലൂയ. യേശു നന്ദി, യേശു നന്ദി, ഹല്ലേലൂയ, ഹല്ലേലൂയ, ഹല്ലേലൂയ. യേശു യേശു യേശു.